ഇമോഷണൽ പാർട്ടാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഒരുപാട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന മുഹൂർത്തങ്ങളുണ്ട്. ആൾക്കാർ, ആക്ടേഴ്സ് അവരെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, സിനിമയിൽ നമ്മുടെ ചെറുപ്പകാലത്തിൽ ഒക്കെ നടന്ന കുറേ കാര്യങ്ങൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് ചില ആൾക്കാർക്ക് ഒരു ക്യാരക്ടറെ തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇതിനകത്തൊരു ആറോളം ക്യാരക്ടേഴ്സ് ഉണ്ട്, അവരുടെ അച്ഛന്മാരും വരും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് പല ക്യാരക്ടറുമായിട്ടും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇപ്പം അച്ഛനുമായിട്ടും അല്ലെങ്കിൽ നമ്മൾ ഒരു ഫാമിലിയായിട്ടിരുന്ന് കാണുകയാണെങ്കിൽ തന്നെ കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സീൻസ് ഉണ്ട്. ഇപ്പോൾ ആണുങ്ങളുടെ വിഷമങ്ങൾ, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ അല്ലെങ്കിൽ ആൺ സ്ത്രീകളുടെ വിഷമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള ജയ ജയ ഹേ, സെയിം റൈറ്ററിൻ്റെ തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള സിനിമയാണ് ജയ ജയ ഹേ. ഇപ്പം ആണുങ്ങളുടെ വിഷമം പറയുന്ന സിനിമയാണ് വാഴ, മറ്റേത് സ്ത്രീകളുടെ. ഇപ്പം എന്തായാലും സംഭവം ഉണ്ട്, കാണാനുണ്ട്. പ്രത്യേകിച്ച് പല കാര്യത്തിലും നമ്മൾ എക്സൽ അല്ലെങ്കിൽ ഇപ്പം പഠിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ സ്പോർട്സിലോ അല്ലെങ്കിൽ കഷ്ടിച്ചൊക്കെ പാസ്സാവുന്നത് ഒക്കെ ആളാണെങ്കിൽ ഈ സിനിമ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നല്ല രീതി പഠിക്കുന്ന ആൾക്കാരെ കാട്ടിലും ഏറ്റവും കൂടുതൽ വർക്കാവുന്ന അവർക്കായിരിക്കും. എന്നാൽ പോലും പഠിക്കുന്ന ആൾക്കാർക്കും ചിലപ്പം ചില കാര്യങ്ങളൊക്കെ അന്നത്തെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലെ പല ഘട്ടങ്ങളായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. സ്കൂൾ കാണിക്കുന്നുണ്ട്, കോളേജ് കാണിക്കുന്നുണ്ട്, പിന്നെ ഒരു അഡൾട്ടിലേക്ക് കയറിയ ആ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. പലയിടത്തും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഇമോഷണൽ പാർട്ടാണ് എനിക്ക് കോമഡി പാർട്ടിനെക്കാട്ടി കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ പറ്റുമെങ്കിൽ കാണുക. എനിക്ക് നല്ല പടമായിട്ടാണ് തോന്നിയത്. പിന്നെ ആക്ടേഴ്സ് എല്ലാം നല്ല ആക്ടേഴ്സാണ്. പലരും നമ്മുടെ മിമിക്രിയിൽ നിന്ന് വന്നിട്ടുള്ള, അറിയാലോ, ഫേമസ് ആയിട്ടുള്ള കോട്ടയം നസീർ, പേര് ഞാൻ പറയുന്നില്ല, കാരണം ഒരുപാട് ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ഒരാളുടെ പേര് മിസ്സായി പോയാലും വിഷയമാണ്. പിന്നെ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് ഉണ്ട്, അവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള പടമാണ്. നമുക്ക് ബോറടിക്കുന്ന അങ്ങനെയുള്ള ഒരു വിഷയം വരുന്നില്ല, കാണാവുന്നതാണ്. ഇത് ഈ സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇതിൻ്റെ താഴെ കമൻ്റ് ഇടുക. കമൻ്റ് ഇടുമ്പം എല്ലാവർക്കും അറിയാമല്ലോ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിയാം, എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നതാണോ എന്ന് അറിയാം, മറ്റുള്ളവർക്കത് വായിക്കുകയും ചെയ്യാം. അങ്ങനെയും കൂടെ ചെയ്യുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവ് കമൻറ്റ് ഇടുക, ഡിസ്ലൈക്കും ചെയ്യുക. Thank you.